നിഞ്ച മുതൽ സിലമ്പാട്ടം വരെയുള്ള ആയോധന കലകളിൽ മികവുറ്റ പരിശീലനവും ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ സ്വർണ്ണ മെഡൽ തിളക്കവുമായി രാജ്യത്തിന്റെ ശ്രദ്ധ നേടുകയാണ് International Academy of Ninja and Kickboxing. Japanese ആയോധനകലയായ നിഞ്ചയും kick ബോക്സിംഗും തായ്ലൻഡ് ആയോധനകലയായ മുവായ് തായും പെനാക് സൈലാത്തും തമിഴ്നാട്ടിലെ പാരമ്പര്യ ആയോധനകലയായ സിലമ്പാട്ടവും ഉൾപ്പെടുത്തി എം എം എ എന്ന സിലബസാണ് അക്കാദമിയിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും നിഞ്ച എന്ന ആയോധന കലയ്ക്കുള്ള പരിശീലനമാണ് അക്കാദമിയിൽ നടക്കുന്നത്. അക്കാദമിയിലെ പരിശീലന കേന്ദ്രത്തെ ഡോജോകൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പഠനത്തിനായി എത്തുന്ന ശിക്ഷാർത്ഥികൾ ഈ ഡോജോയെയും പഠിപ്പിക്കുന്ന മാസ്റ്ററെയും ബോ എന്ന അഭിവാദനം അർപ്പിച്ചു വേണം പ്രവേശിക്കാൻ എന്നാണ് നിയമം. കഠിനമായ വ്യായാമ മുറകളാണ് നിഞ്ചയിലുള്ളത്. ഒപ്പം പരിശീലന മികവനുസരിച്ച് വൈറ്റ് ബെൽറ്റ് മുതൽ ബ്ലാക്ക് ബെൽറ്റ് വരെ നിഞ്ചയിൽ അംഗീകാരമായി ലഭിക്കും. അക്കാദമികളിലെ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ഇത്തരത്തിൽ ബെൽറ്റുകൾ സ്വന്തമാക്കിയവരാണ്. കിക്ക് ബോക്സിംഗിൽ മികച്ച പരിശീലനമാണ് അക്കാദമിയിലുള്ളത്. അതിനായുള്ള സാധന സാമഗ്രികൾ അക്കാദമിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മുവായ് തായ്, പെനാക് സൈലാത്ത് എന്നിവയിലും അക്കാദമിയിൽ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. സിലമ്പാട്ടമാണ് ഏറ്റവും പുതിയതായി അക്കാദമിയിൽ കോഴ്സിൽ ഉൾപ്പെടുത്തിയ ആയോധനകല. ഈ ആയോധനകലകളിൽ സംസ്ഥാന ദേശീയ ചാമ്പ്യൻഷിപ്പുകളിലെ സ്വർണ്ണ മെഡൽ നേട്ടമാണ് അക്കാദമിയെ ദേശീയ ശ്രദ്ധയിലേക്ക് ഉയർത്തിയത്.
എൻ്റെ പേര് മനോജ് എന്നാണ്. നമ്മുടെ അക്കാഡമിയുടെ പേര് Ninja and Kickboxing academy. നമുക്ക് സ്ഥാപനം പതിനൊന്നോളം ഡോജോകളുണ്ട് നമുക്ക്. നമ്മുടെ അക്കാഡമിയുടെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആർ രാജേഷാണ്. പുള്ളി ഇപ്പോൾ മുയിത്തായുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ് ജാർഖണ്ഡിൽ വെച്ച്. നമുക്ക് ഫസ്റ്റ് ഗോൾഡുണ്ട്. ഇപ്പം ആറ് വയസ്സുള്ള ഒരു കാറ്റഗറി ഒരു ഗോൾഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിരവധി ചാമ്പ്യൻഷിപ്പുകൾ നമ്മുടെ കുട്ടികൾ ഒരുപാട് മെഡലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് മന്ത് നട ഈ മന്ത് ലാസ്റ്റിലേക്ക് Penchak Silat ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ട്. അതിന് ഇവിടുന്ന് ഒരു നാൽപ്പതോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ടോട്ടൽ നമ്മുടെ അക്കാഡമിയുടെ ഒരു എയ്റ്റി ഫൈവ് കുട്ടികളോളം പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം ഓവറോൾ എടുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഈ പ്രാവശ്യം നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു ഏഴോളം ആർട്ടുകൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. Main art ninja and kick box നിഞ്ചയാണ്. അതുപോലെ kick boxing, Muay Thai, Penchak Silat, Chinese kung fu, rappelling എന്ന ഒരു ആർട്ടുണ്ട്. അതിൻ്റെ അഫിലിയേഷൻ നമുക്ക് ഈ വർഷം കിട്ടിയിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എം എം എ എന്നുള്ള രീതിയിൽ നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ പ്രാപ്തരാകും.
കേന്ദ്ര സർക്കാർ പെൺകുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന ഖേലോ ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ വെച്ച് നടന്ന പെനാക് സൈലാത്ത് മത്സരത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലും ഉൾപ്പെടെ നിരവധി സ്വർണ്ണ മെഡലുകൾ അക്കാദമിയിലെ കുട്ടികൾ ഇതിനോടകം വാരിക്കൂട്ടിയിട്ടുണ്ട്. Boxing, Muay Thai, Chinese kung fu തുടങ്ങിയവയിൽ അതാത് സംഘടനകളിൽ പ്രധാനപ്പെട്ട അഫിലിയേഷൻസ് അക്കാദമിക്കുണ്ട്. നിലവിൽ നിഞ്ച ആൻഡ് കിക്ക് ബോക്സിംഗ് അക്കാദമിക്ക് കീഴിൽ മാങ്കുഴി, പൂഴിക്കാട്, പന്തളം, അടൂർ, മാവേലിക്കര, ചാരുമൂട്, കാരക്കാട്, തിരുവനന്തപുരം, വെഞ്ഞാറമൂട് എന്നിവിടങ്ങളിൽ ഡോജോകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആർ രാജേഷാണ് അക്കാദമിയുടെ മുഖ്യ പരിശീലകനും ഡയറക്ടറും. ഇങ്ങനെയൊരു സംരംഭം രൂപപ്പെടാൻ കാരണമായത് സഹപാഠികളായ ആർ രാജേഷിന്റെയും മനോജ് കുമാറിന്റെയും കണ്ടുമുട്ടലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ international coach and judge certificate നേടിയ ആളാണ് ആർ മനോജ് കുമാർ. നിഞ്ചുത്സുവിൽ ഏഴാമത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് ധാരിയും ഇന്റർനാഷണൽ കോച്ചുമാണ് ആർ രാജേഷ്. ഇരുവരുടെയും ഒത്തുചേരൽ ആയോധന കലയിൽ പ്രതിഭകളെ സൃഷ്ടിക്കുന്ന ഒരു അക്കാദമിയുടെ പിറവിക്ക് കാരണമായി.